കഴിഞ്ഞ ദിവസം അങ്കമാലിയിൽ നിന്ന് ബാംഗ്ലൂർ പഠിക്കുന്ന ഒരു പെണ്ണിനെ കൊണ്ട് വന്നിരിക്കുകയാണ്. പ്രശ്നം ഇതാ, അവളുടെ കാലില് ഒരു കാലിൽ കറുത്ത ചരട് കെട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം വല്ലാതെ പ്രയാസപ്പെടുന്നതാണ്. ഇദ്ദേഹത്തിന് എങ്ങനെയൊക്കെ ന്യൂസ് കിട്ടി. അപ്പൊ എനിക്കിതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ. ഞാൻ സെർച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായത്, അതായത് വിദേശത്ത് വേശ്യമാരാണ് കാലുമേല് ഈ ഒരു കാലുമേൽ ചരടിടണം. വേശ്യ കാതിലെ കമ്മലിടില്ലേ, അതും ഇതുപോലെ തന്നെയാണ്. ലെസ്ബിയൻസ് ആണ് കാതിലിടുന്നത്. വിദേശത്ത് ഈ സ്വവർഗഭോഗിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഇടുന്നത്. നമ്മുടെ പിള്ളേർക്ക് അറിയാൻ പാടില്ല. കാരണം പണ്ട് തുടങ്ങി
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരച്ഛൻ പ്രസംഗിക്കുന്ന കേട്ടു, പെൺകുട്ടികൾ അവരുടെ കാലിൽ ചരട് കെട്ടിക്കഴിഞ്ഞാൽ അവരെന്തുവാന്ന അവർ സെക്സിന് തയ്യാറായിട്ടുള്ള പെണ്ണുങ്ങളാണ്, അല്ലെങ്കിൽ എന്തു പറയുക സ്വവർഗ അനുഗ്രാഹികളാണ് എന്ന രീതിയിലൊക്കെയാണ് ഈ അച്ഛൻ പറഞ്ഞത്. എന്തായാലും ഈ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് പറഞ്ഞു പോകാം. ഓക്കെ,
ഇപ്പോഴത്തെ ഒരു സുഖക്കേട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡ് തുടങ്ങിയിട്ടുണ്ട്. അതായത് ബാംഗ്ലൂരിൽ നിന്ന് കിട്ടിയതാണോ ഫിലിമിൽ നിന്ന് കിട്ടിയതാണെന്ന് അറിയാം. ഇപ്പൊ ഫിലിമില്ലല്ല, ബാംഗ്ലൂരിൽ നിന്ന് കിട്ടിയ. ഇപ്പൊ പെൺപിള്ളേര് ഈ കാലിൽ ചരട് കെട്ടുന്നുണ്ട്, കറുത്ത ചരട് കണ്ടിട്ടുണ്ടാ? ഇപ്പൊ ചരട് കെട്ടി നടക്കുന്ന സൂര്യൻ ഇപ്പൊ കാലിൽ ചരട്. ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. കാരണം കഴിഞ്ഞ ദിവസം അങ്കമാലിയിൽ നിന്ന് ബാംഗ്ലൂർ പഠിക്കുന്ന ഒരു പെണ്ണിനെ കൊണ്ട് വന്നിരിക്കുകയാണ്. പ്രശ്നം ഇതാ, അവളുടെ കാലില് ഒരു കാലിൽ കറുത്ത ചരട് കെട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം വല്ലാതെ പ്രയാസപ്പെടുന്നതാണ്. ഇദ്ദേഹത്തിന് എങ്ങനെയൊക്കെ ന്യൂസ് കിട്ടി. അപ്പൊ എനിക്കിതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ. ഞാൻ സെർച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായത്, അതായത് വിദേശത്ത് വേശ്യമാരാണ് കാലുമേല് ഈ ഒരു കാലുമേൽ ചരടിടണം. വേശ്യ, പ്രോസ്റ്റിറ്റ്യൂട്ട്സ്. അപ്പൊ ഞാനൊരു പ്രോസ്റ്റിറ്റ്യൂട്ടാണ്, നിനക്ക് വേണോ വരാൻ തയ്യാറാണ്. അപ്പൊ ആ കാലിൽ നോക്കിയാൽ മതി, അവളെ പരിപാടിക്ക് കിട്ടും. അതാണ്. പിന്നെ ഈ ലെസ്ബിൻസാണ് സ്വവർഗഭോഗികളുടെ അടയാളമാണ്. ഈ കാലെ ചരട് കെട്ടിയേക്കണത് സ്വവർഗഭോഗികളുടെ അടയാളമാണ്. അപ്പൊ ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയില്ല, അറിവില്ലായ്മ. അത് ട്രെൻഡായിട്ട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഈ അച്ഛൻ പറയുന്ന കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ സെർച്ച് ചെയ്ത് പഠിച്ചാണ്. ബാംഗ്ലൂരിൽ നിന്ന് വന്ന ഒരു പെൺകുട്ടിയാണ് ഇത് കെട്ടിയെന്നും ഒരു പിതാവ് മകളെയും കൊണ്ട് എൻ്റെ അടുത്ത് വന്നു എന്നും അപ്പൊ ഞാൻ സെർച്ച് ചെയ്തെന്നും അപ്പനെന്തോ അങ്ങ് സങ്കടം തോന്നിയെന്നും ഒക്കെ അന്ന് പറയുന്നത്. എന്നാൽ ഇങ്ങനത്തെ ഒരു സംഭവമല്ല ഇതിന്റെ അർത്ഥം. ഈ അച്ഛൻ പറയുന്ന പോലെ വേശികളാണ് ഈ ഒരു ചരട് കെട്ടുന്നത്, അതായത് ഞങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇവിടെ കെട്ടുന്നത് എന്നൊക്കെയാണ് ഈ അച്ഛൻ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ എൻ്റെ കുറെ കൂട്ടുകാരുണ്ട് ബാംഗ്ലൂരിലുള്ള, അവരോട് ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോൾ അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കെട്ടുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കാലയിൽ എന്തെങ്കിലും വേദന ഉണ്ടാകുകയോ രണ്ട് കാലിനെ സംബന്ധിച്ച് ഒരു കാല് വീക്കായിട്ടിരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പങ്ങളോ അല്ലെങ്കിൽ മസിൽ പെയിനോ വേദനയോ എന്തെങ്കിലും വന്നാലാണ് അവർ ഈ ഒരു ചരട് കെട്ടുന്നത്. അത് മാത്രവുമല്ല, എന്തെങ്കിലും പൂജിച്ചുകൊണ്ടും അവർ ഈ ഒരു ചരട് കെട്ടാറുണ്ട്. അതാണ് അവർ പറഞ്ഞത്. അല്ലാതെ ഈ അച്ഛൻ പറഞ്ഞ പോലെ അവരെ എന്തോ വേശികളാന്ന് കാണിക്കാനോ അല്ലെങ്കിൽ അവർ ലെസ്ബിയനാന്ന് കാണിക്കാനോ ഒന്നുമല്ല അവരിത് കെട്ടുന്നത്.
പക്ഷെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള പെൺകുട്ടികളൊക്കെ ഇവിടെ വന്നപ്പോൾ അവരിത് കണ്ട് അവരൊരു ട്രെൻഡായിട്ട് ഇത് എടുത്തുകൊണ്ട് അവരത് അണിഞ്ഞു നടക്കുന്നുണ്ട്. അതൊരു കാര്യം തന്നെയാണ്. പക്ഷെങ്കിൽ അതിലുള്ള നമ്മുടെ നാട്ടിലുള്ള പെൺകുട്ടികൾ പലരും ഇത് പൂജിച്ച് കെട്ടുന്നതും ഉണ്ട്. അത് ഉള്ള കാര്യം തന്നെയാണ്. അതിനെ അച്ഛൻ വേറൊരു രീതിയിൽ ഇതിനെ ചിത്രീകരിക്കരുതേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അച്ഛൻ പറയുന്ന കാര്യങ്ങൾ, അച്ഛൻ എന്തോ പഠിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നുമല്ല ഇവിടെ നടക്കുന്നത്. ബാംഗ്ലൂരിലെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ പെൺകുട്ടികൾ കെട്ടുന്നത്, ഇവിടുത്തെ സ്ത്രീകൾ ഇത് ധരിക്കുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്, അല്ലാതെ അച്ഛൻ പറയുന്ന രീതിയിലുള്ള കാരണമല്ല. ബാംഗ്ലൂരിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ സ്ത്രീകളും ധരിക്കുന്നുണ്ട്, പുരുഷന്മാരും ധരിക്കുന്നുണ്ട്. അപ്പൊ പുരുഷന്മാരും ഈ ഒരു കാര്യം കൊണ്ടല്ലല്ലോ എന്റെ പൊന്നച്ഛ. എന്തായാലും അച്ഛൻ പറയുന്ന ബാക്കി കാര്യം കേട്ടു.
നമ്മുടെ അങ്കമാലി എറണാകുളം രൂപതയിലെ പള്ളിയിൽ വരുന്ന ഡെസ്കോ ഡ്രസ് കോഡ് ഉണ്ട്. ഡ്രസ് കോഡ് നമുക്കില്ലെന്ന് തോന്നണം. ആ തീർന്നില്ല. അപ്പൊ എന്താണ് ഈ കാലുമേ കറുത്തി ചരട് കെട്ടുന്നത്? വിദേശ രാജ്യത്ത് വേശ്യകളാണ് കെട്ടുന്നത്. രണ്ട്, സുവർഗഭോഗികളാണ്. അപ്പൊ നിനക്ക് എന്നോട് താല്പര്യം വാ, അതാണ്. പിന്നെ കോൾ ഗേൾസ്, കോൾ ഗേൾസ്. ഇപ്പൊ ഈ മൂന്ന് തരക്കാരാണ് ഈ കാണുന്നത് കെട്ടുന്നത്. അതുകൊണ്ട് ഞാൻ ആരെ അക്യൂസ് ചെയ്യുന്നില്ല. നമ്മുടെ പിള്ളേര് ഈ ഫാഷൻ പ്രമോയാണല്ലോ, അത് കണ്ടിട്ട് അനുകരിക്കണേണ്. ഇതിന്റെ ഒന്നും അർത്ഥം അറിയാൻ പാടില്ല. ഇതുപോലെ തന്നെയാണ്
ഇവിടെ അച്ഛൻ വിദേശത്ത് പോയി കണ്ടു പഠിച്ച പോലാന്നല്ലോ പുള്ളിക്കാരൻ പറയുന്നത്. എന്തോ ഒന്ന് അങ്ങ് അണട്ടുകയാണ്, മുമ്പിൽ വൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് വെച്ച് കാച്ചുകയാണ്. സത്യം എന്താണെന്ന് പോലും അറിയാതെ വെച്ച് കാച്ചിക്കോളുക. വിദേശത്ത് അങ്ങനെ കെട്ടി, അവിടെ ഇങ്ങനെ കോൾക്കേളുകളൊക്കെയാണ് കെട്ടുന്നത്, അതോടൊപ്പം തന്നെ വേശ്യകളാണ്, അതോടൊപ്പം തന്നെ സ്വവർഗ അനുരാഗികളാണ് കെട്ടുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് വെച്ച് കാച്ചുകയാണ്. എന്തുവാണ് എന്തുവാണ് ഇത്? കർണാടകത്തിൽ നിന്ന് എടുത്ത ഒരു സംഭവമാണ്. അതിന് കൃത്യമായിട്ടുള്ള ഒരു കാരണങ്ങൾ ഈ കർണാടകത്തിലുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പറയാനായിട്ടുണ്ട്. അല്ലാതെ ഈ അച്ഛൻ പറയുന്ന പോലത്തെ കാരണമൊന്നുമല്ല അത്. എന്തായാലും ബാക്കി
അത് കണ്ടിട്ട് അനുകരിക്കും. ഫാഷൻ പ്രമോയാണല്ലോ, അത് കണ്ടിട്ട് അനുകരിക്കണേണ്. ഇതിന്റെ ഒന്നും അർത്ഥം അറിയാൻ പാടില്ല. ഇതുപോലെ തന്നെയാണ് ആൺപിള്ളേരും ഈ കാതില് കമ്മലിടില്ലേ, അതും ഇതുപോലെ തന്നെയാണ്. ലെസ്ബിയൻസ് ആണ് കാതിലിടുന്നത്. വിദേശത്ത് ഈ സുവർഗഭോഗിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഇടുന്നത്. നമ്മുടെ പിള്ളേർക്ക് അറിയാൻ പാടില്ല. കാരണം പണ്ട് തുടങ്ങി നമ്മുടെ കാരണവന്മാർ ഇടുമായിരുന്നു, അല്ലെ കടുക്ക ഇടുമായിരുന്നു. അത് ഭാരതീയ സംസ്കാരമാണ്. അപ്പൊ ഞാൻ ആരെ അക്യൂസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല, ഒരു തിരിച്ചറിവിന് വേണ്ടിയിട്ട് പറഞ്ഞാണ്.
അച്ഛൻ ഇവിടെ തിരിച്ചറിവിന് വേണ്ടി പറയുന്നതാണ്, തിരിച്ചറിവിന് വേണ്ടി പറയുന്നതാണെന്ന് പറയുന്നു. ഇവിടെ പിള്ളേർ ഒറ്റക്കാത് കുത്തുന്നുണ്ട് എങ്കിൽ അവരത് സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് കുത്തുന്നതാണ്. അല്ലാതെ ഈ അച്ഛൻ പറയുന്ന പോലത്തെ അർത്ഥം മറ്റേ അർത്ഥത്തിലൊന്നും കുത്തുന്നൊന്നുമല്ല. ഏഹ് അച്ഛൻ അങ്ങ് വിദേശത്ത് കണ്ടത്, വിദേശത്ത് കണ്ടു, വിദേശത്ത് കണ്ടതെന്ന് അച്ഛൻ കണത്തുന്നുണ്ടല്ലോ. എന്താ വിദേശത്ത് കണ്ടത്? ഇപ്പൊ നമ്മുടെ നാട്ടിലെ ആൺകുട്ടികളൊക്കെ ഒറ്റക്കാത് കുത്തുന്നതിന് കാരണമുണ്ട്. വിദേശത്തിലുള്ള സെലിബ്രിറ്റികളൊക്കെ അത് ചെയ്യുന്നത് കൊണ്ട് അവർ അനുകരിച്ച് അത് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ പിന്നെ മാർവാടീസ് ആയിക്കോട്ടെ, അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാതും കുത്തും. ജനിച്ചു കഴിയുമ്പോഴേ പിള്ളേർക്ക് കാത് കുത്തും, കർണാടകത്തിലും കുത്തും. അതൊക്കെ എന്തുവാ അച്ഛൻ പറഞ്ഞ പോലെ എന്തുവാ മറ്റേ അവരെ എന്തുവാ ലെസ്ബിയനാണെന്ന് അറിയിക്കാനോ അല്ലെങ്കിൽ അവരെന്തോ വേറെ രീതിയിലുള്ളവരാണെന്ന് അറിയിക്കാൻ വേണ്ടിയാണോ ഇതൊക്കെ ചെയ്യുന്നത്?
അപ്പൊ ഒരു ബോധവുമില്ലാതെ ചുമ്മാ അങ്ങ് വെച്ച് കാച്ചുകയാണ്. അത് കേട്ടോണ്ട് മുമ്പിൽ ഇരിക്കുന്ന വിശ്വാസികളുടെ തലയിലേക്ക്, തലച്ചോറിലേക്ക് ഇത് ചെല്ലുകയാണ്. അവർ വീട്ടിൽ ചെന്നിട്ട് അവരുടെ പിള്ളേർ എന്തെങ്കിലും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പിടിച്ചിട്ട് അടിക്കും, അത് വലിച്ചു കീറി കളയും. ഏഹ് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകും. ഒരു തെറ്റിദ്ധാരണയാണ് ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, തിരിച്ചറിവ്. കാരണം നമ്മൾ അതൊന്നും ചിന്തിക്കാതെ ആയിരിക്കാം, ചിലപ്പോ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ടതായിരിക്കാം. പക്ഷെ ഞാൻ പറഞ്ഞു വെച്ചത് ഇതിന്റെയൊക്കെ അർത്ഥം ഇതാണെന്ന് പറഞ്ഞാണ്. അതുകൊണ്ട് ആരും പ്രയാസപ്പെടരുത്. നെൽസൺ അച്ഛൻ ഈ ബൈബിൾ കൺവെൻഷനില് ഒരു തിരിച്ചറിവിന് വേണ്ടിയിട്ട് ഞാൻ ഈ ബൈബിൾ വ്യാ- വ്യാഖ്യാനിക്കണേ. അതാണ് ഡ്രസ്സ് എന്ന് പറഞ്ഞത്, അല്ലാതെ ആകർഷിക്കാൻ വേണ്ടിയിട്ടല്ല. ചില പിള്ളേരുണ്ടെന്നേ, നിങ്ങളൊക്കെ വളരെ നീറ്റാണ്ട്, അതേ നല്ല മിടുക്കി മാലാഖ കുഞ്ഞായിട്ട് ഇവിടെ ഇരിക്കണം, നല്ല എല്ലാവരും ഇവിടെ ആരുമില്ല. നമ്മളില്ലേ അങ്ങോട്ട് എറണാകുളത്ത് ചെന്നിട്ടുണ്ടെങ്കിലല്ല, ഇല്ലേ പണ്ട് തവളനെ ഞാൻ പൊളിച്ചിട്ടുണ്ട്. നമ്മ ഈ തവളയുടെ ഇങ്ങനെ തൊലി ഒളിഞ്ഞു കളയും, തവള മാർക്കിനെ പോലെ ഇരിക്കണത്. ആ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, എന്തെന്നാണ് ലഗിയോൻ എന്നാ അതിന്റെ ഡ്രസ്സിന്റെ പേരെന്താ എനിക്കറിയാൻ പാടില്ല, പാവപ്പെട്ട നെൽസൺ ചോദിച്ചാ ലഗിയോൻ എന്നാ അതിന്റെ എന്താ പറയാ? ആ ലഗിയോൻ, ആ അത് പിശാചിന്റെ പേരാണ് ട്ടാ,
അച്ഛൻ ലെഗിയോനാണോ ഉദ്ദേശിച്ചത് അതോ ലെഗിൻസ് ആണോ ഉദ്ദേശിച്ചത്? എന്തോ ആയാലും അച്ഛാ കൊള്ളാം. അച്ഛൻ എറണാകുളത്ത് ചെന്നപ്പോൾ മാത്രമാണ് അത് കണ്ടത്. ബാക്കി ആരും ഇട്ടത് അച്ഛൻ കണ്ടിട്ടേ ഇല്ല. ഓ, സമ്മതിക്കണം എന്റെ പൊന്നച്ചോ.
പിശാചിന്റെ പേരാണ് ട്ടാ. ആ ഗരസേനയുടെ നാട്ടില് മാർക്കോസ് അഞ്ചില് ലഗിയോൻ, ലഗിയോൻ എന്ന് പറഞ്ഞ പിശാചിന്റെയാണ്. ആ പിശാചിന്റെ പേരാണ്. അങ്ങനെയല്ലേ?
അച്ഛൻ ഇവിടെ പറഞ്ഞ് ഒരുവിധം ഒപ്പിച്ച് വെക്കുന്നുണ്ട്. അതിനെ ബൈബിൾ കോട്ടിങ്ങിലൂടെയൊക്കെ കൊണ്ടുവന്ന് ഒപ്പിച്ച് വെക്കും. അതാണ് ഇവിടെ ചെയ്യുന്നത്. അതെല്ലാവരും അങ്ങനെയാണ്. അതിപ്പം അച്ഛന്മാരായാലും പെന്തക്കോസ് പാസ്റ്റർമാരായാലും മതപുരോഹിതന്മാരൊക്കെ ചെയ്യുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. എന്നാൽ ഇതിന്റെ അർത്ഥം എന്താണ് എന്നുള്ള കാര്യം ഇതൊക്കെയാണ്. അത് ഓരോരോ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് അവർ ചെയ്തു പോകുന്ന ഓരോ കാര്യങ്ങളാണ്. കർണാടകത്തിലെ എൻ്റെ കൂട്ടുകാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം ഇതാണ്: അവരുടെ കാലിൽ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അവരത് കെട്ടും. അതോടൊപ്പം തന്നെ അവരെന്തെങ്കിലുമൊക്കെ പൂജ പൂജിച്ചിട്ട് അവരതുപോലെ കെട്ടും. അത് നമ്മുടെ നാട്ടിലുള്ള പെൺകുട്ടികൾ ഇത് എടുത്ത് അവർ ചെയ്തു തുടങ്ങി. അത് കുറച്ചു പേര് ചെയ്തു, പിന്നെ അത് ഫാഷനാക്കി മാറ്റി, അത് പിന്നെ അത് അങ്ങനെ അങ്ങ് പോയി. എല്ലാ കാര്യങ്ങളും അങ്ങനാണല്ലോ. പിന്നെ ആൺകുട്ടികൾ കാത് കുത്തുന്ന കാര്യം വെച്ച് അച്ഛനൊരു കാര്യം പറഞ്ഞപ്പോൾ അത് നമ്മുടെ സംസ്കാരത്തിലുള്ളതായിരുന്നു. പിന്നെ അത് ഇന്ത്യൻ സംസ്കാരത്തിൽപ്പെട്ട കാര്യങ്ങളാണ്. മാർവാടീസ് ഒക്കെ ആണെങ്കിൽ അവർ രണ്ട് കാതും കുത്തിയിട്ടാണ് അവർ നടക്കുന്നത്. ജനിക്കുമ്പോഴേ പിള്ളേർക്ക് കുത്തും. കർണാടകത്തിലാണെങ്കിലും പിള്ളേർക്ക് കുത്തും, ആൺ പിള്ളേർക്കും കുത്തും. ഓക്കെ, ഇതൊക്കെ അച്ഛനൊന്ന് പഠിക്കുക. അല്ലാതെ വേറൊരു അർത്ഥം കൊണ്ടുവന്ന് ഇവർ വേശികളാണ്, ഇവർ ലെസ്ബിയൻസ് ആണ്, ഇവർ അങ്ങനത്തവരാണ്, ഇങ്ങനത്തവരാണ്, ഇവർ എന്തോ ഇതാണെന്ന് അറിയിക്കാൻ വേണ്ടിയാണ്, ഇത് പിള്ളേർക്ക് അറിയത്തില്ലായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനൊരു പുതിയ അറിവ് കൊണ്ട് വന്ന് ഇങ്ങനത്തെ ഒരു മണ്ടത്തരമൊന്നും പറഞ്ഞു വെക്കല്ലേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മസ്റ്റ് ടൈം കമന്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും ബൈ.